ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. അതായത് ശനിയുടെ രാശിമാറ്റത്തെ പറ്റിയാണ്. 2025 March 29-ന് ശനി കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്ക് രാശി മാറുന്നത്, അതിൻ്റെ ഗുണദോഷങ്ങൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ശനിയുടെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ്. നമ്മൾ ഏത് കൂറുകാരായാലും അവർ ശനി എന്ന് കേൾക്കുമ്പോൾ പൊതുവെ എല്ലാവർക്കും അത് ഭയമുണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. ശനിയെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ സാഹചര്യത്തിലും ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം, എന്ത് കർമ്മം ചെയ്യണം, ഏത് രീതിയിലായിരിക്കണം ആ കർമ്മം ചെയ്യേണ്ടത് എന്നുള്ളതിനെപ്പറ്റി പഠിപ്പിക്കുകയും അത് ആ പഠിക്കുന്നവരുടെ കഴിവുകൾ വികസിപ്പിച്ച് അത് പരിപോഷിപ്പിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഗ്രഹമായിട്ട് വേണം ശനിയെ നമ്മൾ കാണേണ്ടത്. പഠന തൽപരരല്ലാത്തവരെ യഥാർത്ഥത്തിൽ ഈ ശനി ശിക്ഷിക്കുകയും അതുപോലെ തന്നെ അവരെ തല്ലുകയൊക്കെ ചെയ്യുന്ന ഒരു ഗ്രഹമായിട്ട് നമുക്ക് ശനിയെ കാണാം. ഇപ്പം ജീവിതത്തിൽ ശനി വളരെ സ്വാധീനം ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. പ്രത്യേകിച്ച് ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ സൃഷ്ടിച്ച മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന ഗ്രഹമാണ് ശനി. ഇപ്പം നമ്മൾ ഈ ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് പൊതുവേ നമുക്ക് അത് സഹിക്കാനുള്ളൊരു കഴിവ്, സഹനശക്തി നമുക്ക് തരുന്നത് ഈ ശനി എന്ന ഗ്രഹമാണ്. ശനി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അധ്വാനത്തിൻ്റെ ഗ്രഹമാണ്, അച്ചടക്കത്തിൻ്റെ ഗ്രഹമാണ്, ക്ഷമാശീലത്തിൻ്റെ ഗ്രഹമാണ്, നീതിബോധത്തിൻ്റെ ഗ്രഹമാണ്, കഷ്ടപ്പാടിൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പോൾ അധ്വാനവും അച്ചടക്കവും ക്ഷമാശീലവും നീതിബോധവും കഷ്ടപ്പാടും അതോടൊപ്പം സുഖവും ഈശ്വര കടാക്ഷവും ഒക്കെ ചേരുന്നതാണ്, ഇവ കൂടി കലർന്നതാണ് ജീവിതം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വിശ്വഗുരുവാണ് ശനി. അപ്പൊ ആ ശനി പ്രത്യേകിച്ച് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും അവരുടെ നാലാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. പ്രത്യേകിച്ച് ഈ ശനി എന്ന് പറയുന്നത് ധനുക്കൂറുകാർക്ക് 2ഉം 3ഉം ഭാവരാശികളുടെ അധിപന്മാരാണ്. ഇപ്പോൾ ആ ശനി മൂന്നാം ഭാവരാശിയിൽ കുംഭരാശിയിൽ നിൽക്കുകയാണ്, സഞ്ചരിക്കുകയാണ്. അപ്പം 2025 March 29 രാത്രി ഈ മൂന്നാം ഭാവരാശിയിൽ നിന്നും ആ ശനി നാലാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. കേന്ദ്രസ്ഥാനത്തേക്കാണ് ശനി രാശി മാറുന്നത്. 2027 ജൂൺ 3 വരെ ആ ശനി നാലാം ഭാവരാശിയിൽ സുഖസ്ഥാനത്ത് ഉണ്ടാകും. അപ്പം മീനൻ രാശിയിലേക്ക് ശനി രാശി മാറുക എന്ന് പറയുമ്പോൾ ആ മീനൻ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരു എന്ന് പറയുന്നത് ഈ ധനുക്കൂറുകാരുടെ ധനുരാശിയുടെ അധിപനും കൂടിയാണ്. അപ്പൊ ആ ഗുരുവും ശനിയും പൊതുവെ ശത്രുഗ്രഹങ്ങളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശനിയും ഗുരുവും സമന്മാരാണ്. അപ്പം ഈ മീനരാശിയിൽ പ്രത്യേകിച്ച് 3 നക്ഷത്രങ്ങൾ, അത് pooruruttaathi നക്ഷത്രത്തിന്റെ അവസാന പാദം വരും, uthrattaathi വരും, അതുപോലെ revathy വരും. pooruruttaathi നക്ഷത്രത്തിന്റെ അവസാന പാദം അല്ലെങ്കിൽ pooruruttaathi നക്ഷത്രത്തിന്റെ അധിപനെന്ന് പറയുന്നത് ഗുരു തന്നെയാണ്. അതുപോലെ ഈ uthrattaathi എന്ന് പറയുന്നത് ശനിയുടെ തന്നെ നക്ഷത്രമാണ്, budhan. അതുപോലെ revathy എന്ന് പറയുന്നത് ബുധന്റെ നക്ഷത്രമാണ്. ഇപ്പോൾ പൊതുവെ നമ്മൾ നോക്കുമ്പോൾ ഈ ശനി മീനൻ രാശിയിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ മിത്രഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ സമാനമായ ഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് മീനൻ രാശിയിലേക്കുള്ള രാശിമാറ്റം വലിയ ദോഷാനുഭവങ്ങൾ ഉണ്ടാക്കില്ല എന്ന് പറയാം. ധനുക്കൂറുകാർക്ക് ശനി രാശി മാറുന്നത് നാലിലേക്കാണ്. അപ്പൊ നാലിലേക്ക് ശനി രാശി മാറുക എന്ന് പറയുമ്പോൾ ധനുക്കൂറുകാർക്ക് കണ്ടക ശനി കാലം ആണ് ഈ March 29 മുതൽ 2027 ജൂൺ 3 വരെ. അപ്പൊ ശനി കണ്ടകസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോ ആ പ്രത്യേകിച്ച് ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൂലം, പൂരാടം, അതുപോലെ ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. അതിൻ്റെ നക്ഷത്രാധിപന്മാരെടുക്കുമ്പോൾ മൂലനക്ഷത്രത്തിന്റെ അധിപൻ കേതുവാണ്, പൂരാട നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനാണ്, ഉത്രാട നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്. അതിൽ സൂര്യൻ, പ്രത്യേകിച്ച് ഉത്രാട നക്ഷത്രത്തിന്റെ അധിപനായിട്ടുള്ള സൂര്യൻ, അത് ശനിയുടെ ശത്രുഗ്രഹമാണ്. അപ്പം മൂലം പൂരാടം നക്ഷത്രക്കാരേക്കാൾ കണ്ടകശനി കൂടുതൽ ദോഷം ചെയ്യുന്നത് ഉത്രാടം നക്ഷത്രക്കാരെയായിരിക്കും. ഇനി നമുക്ക് ഈ ധനുക്കൂറിലെ നക്ഷത്രക്കാർക്ക് എപ്പോഴാണ് ശനിദശാകാലം വരുന്നത് എന്നും കൂടെ നോക്കാം. അപ്പൊ നമ്മൾ മൂലനക്ഷത്രക്കാർക്ക് ശനിദശ വരുന്നത് ഏകദേശം 80 വയസ്സൊക്കെ ആകുമ്പോഴാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വയസ്സായ 80 വയസ്സിന് മുകളിലൊക്കെ ആയിരിക്കും ശനിയുടെ ദശ വരുന്നത്. പൂരാട നക്ഷത്രക്കാർക്ക് ശനിദശ വരുന്നത് ഏകദേശം 70 വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും. ഉത്രാട നക്ഷത്രക്കാർക്ക് ശനിദശ ഏകദേശം ഒരു 55-57 വയസ്സൊക്കെ ആകുമ്പോൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ധനുക്കൂറിലെ നക്ഷത്രക്കാരുടെ ജന്മശിഷ്ട ദശാകാലം മാറുന്നതിനനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ ശനി ദശാകാലം ആരംഭിക്കുന്ന സമയത്തിലും വ്യത്യാസം വരും എന്നും കൂടെ മനസ്സിലാക്കണം. അതേസമയം ധനുക്കൂറുകാർക്ക് ഈ നമ്മൾ ഈ ദശയൊക്കെ പ്രത്യേകിച്ച് ശനി ദശയൊക്കെ താമസിച്ചൊക്കെയാണ് വരുന്നത് എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് ദശ നടക്കുമ്പോഴും ശനിയുടെ അപകാരകാലം വരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ലഗ്നാൽ ശനി ജാതകത്തിൽ നല്ല ഭാവാധിപത്യം വഹിച്ച ഇഷ്ടസ്ഥാനത്താണ് സ്ഥിതിയെങ്കിൽ ഈ ഗോചരശനി കാലം അല്ലെങ്കിൽ കണ്ടകശനി കാലം വലിയ പ്രശ്നങ്ങൾ ഈ ധനുക്കൂറുകാർക്ക് ഉണ്ടാക്കില്ല എന്ന് പറയാം. അങ്ങനെ അല്ലാത്തവർക്ക് ശനിയുടെ ഈ ഗോചര ശനി സമയം ചെറിയ ദോഷങ്ങൾ വരുത്തും എന്നും കൂടെ അറിയണം. ഇനി ശനി നാലിലെ ശനി, ഈ നാലിലെ ശനി എന്ന് പറയുന്നതാണ് നമ്മൾ കണ്ടകശനി എന്ന് പറയുന്നത്. അപ്പൊ ധനുക്കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരേ അനുഭവങ്ങളാണോ ഈ ശനി കൊടുക്കുന്നത് എന്നും കൂടെ നമ്മൾ നോക്കണം. അപ്പം എല്ലാവർക്കും പോസിറ്റീവ് ഇഫക്റ്റ് ആയാലും നെഗറ്റീവ് ഇഫക്റ്റ് ആയാലും ഒരേപോലെ ആയിരിക്കുമോ? ഇത് നമ്മൾ മനസ്സിലാക്കുന്നതിന് നമ്മൾ രണ്ട് കാര്യങ്ങൾ അറിയണം. അതായത് ധനുക്കൂറിലെ നക്ഷത്രക്കാർക്ക് ലഗ്നരാശി ഏതാണ്? കാരണം ധനുക്കൂറിലെ നക്ഷത്രക്കാർക്ക് ഈ 12 രാശികളിൽ എവിടെ വേണമെങ്കിലും ലഗ്നരാശി വരാം. അപ്പം ലഗ്നരാശികൾ വ്യത്യാസം വരാം. അതുപോലെ അവർക്കിപ്പം നടക്കുന്ന ദശ ഏതാണ്, അപകാരം അത് ഏത് ഗ്രഹങ്ങളുടേതാണ്. അപ്പോൾ ആ ദശയും അപകാരവും അതുപോലെ ആ അപകാര ഗ്രഹങ്ങൾ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ നിൽക്കുന്നത് ഇതറിയണം. ഇപ്പൊ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പൊ ഏത് ലഗ്നരാശിക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ പ്രത്യേകിച്ച് ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ഇടവലഗ്നം, മിഥുന ലഗ്നം, കർക്കടക ലഗ്നം, കന്നി ലഗ്നം, തുലാലഗ്നം, വൃശ്ചിക ലഗ്നം, തുലാലഗ്നം, വൃശ്ചിക ലഗ്നം, മകരലഗ്നം, ഇങ്ങനെ ഉള്ള ലഗ്നങ്ങളാണ് വന്നിട്ടുള്ളത് എങ്കിൽ ഈ കണ്ടക ശനി കാലം വലിയ ദോഷങ്ങൾ ചെയ്യില്ല.
അതേസമയം മറ്റു ലഗ്നക്കാർക്ക്, പ്രത്യേകിച്ച് മേടം, ചിങ്ങലഗ്നം, ധനുലഗ്നം, കുംഭലഗ്നം, ഈ ലഗ്നക്കാർക്ക് കണ്ടകശനി ചെറിയ ദോഷ അനുഭവങ്ങൾ ഉണ്ടാക്കും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതേസമയം ഇപ്പോൾ നടക്കുന്ന ദശയോ അപകാരമോ ഒക്കെ തന്നെ പ്രത്യേകിച്ച് ഗുരുവിൻ്റെയോ ശുക്രൻ്റെയോ ബുധൻ്റെയോ ഒക്കെ ബുധ ഗ്രഹങ്ങളുടേതൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ കണ്ടകശനി കാലത്തെ ദോഷാനുഭവങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. അതേസമയം മറ്റു ഗ്രഹങ്ങളുടെ ദശയാണ് അല്ലെങ്കിൽ അപകാരമാണ് ഇപ്പം നടക്കുന്നതെങ്കിൽ അത് ചെറിയ ദോഷാനുഭവങ്ങൾ ഉണ്ടാക്കും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവയൊക്കെ നമ്മൾ ജാതക വിശകലനത്തിലൂടെ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ കഴിയുള്ളൂ. ഇനി നമുക്ക് ഈ കണ്ടക ശനി കാലം അല്ലെങ്കിൽ ഈ ധനുക്കൂറുകാർക്ക് ഈ ശനി നാലിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഒക്കെ എന്താകും എന്നും കൂടെ നോക്കാം. അപ്പൊ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശനി നാലിലേക്ക് രാശി മാറുന്നു. അപ്പം നാലെന്ന് പറയുന്നത് കുടുംബസ്ഥാനമാണ്. മൂന്നെന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഗ്രഹമാണ്, ഊർജ്ജസ്വലതയുടെ ഗ്രഹമാണ്, കോമ്പറ്റിറ്റീവ് സ്പിരിറ്റിൻ്റെ ഗ്രഹമാണ്. അത്തരത്തിലുള്ള ഒരു ഗ്രഹം നാലിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ ഉത്തരവാദിത്വം കൂട്ടുന്നതും കുടുംബ അംഗങ്ങളുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തുന്നത് ഒക്കെ അവർക്ക് ഗുണാനുഭവം ഉണ്ടാക്കും. ഇപ്പം കുടുംബജീവിതം അവർക്ക് സന്തോഷകരമാകണമെങ്കിൽ അവരുടെ ക്വാളിറ്റി ഓഫ് ഇൻട്രാക്ഷൻ, അവരുടെ കമ്മ്യൂണിക്കേഷൻ നല്ലതാകണം. അപ്പം അച്ചടക്കം, ക്ഷമ, സഹനശക്തി ഒക്കെ അത് ഉണ്ടാകുന്നതിന് അങ്ങനെയുള്ള ഇതെല്ലാം ആ സ്വഭാവമൊക്കെ ഉണ്ടാകുന്നത് കുടുംബത്തിൽ സന്തോഷകരമായ സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കും എന്ന് പറയാം. അതുപോലെ കൂടുതൽ അറിയുന്നതിനും കൂടുതൽ പാണ്ഡിത്യമൊക്കെ ആർജിക്കുന്നതിനുമൊക്കെ ഈ മൂന്നിലെ ശനി നാലിലേക്ക് വരുന്നത് ഗുണം ചെയ്യും. അതേസമയം മാതാവുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ചിലർക്ക് വീട്ടിൽ നിന്ന് ചിലപ്പോൾ അകന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ വന്നെന്ന് വരാം. അതുപോലെ ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒളിച്ചോടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഏത് കാര്യവും ധൈര്യത്തോടെ, ഏത് പ്രശ്നങ്ങളും ധൈര്യത്തോടെ അത് അഭിമുഖീകരിച്ച് പോകുന്നവർക്ക് പ്രത്യേകിച്ച് മാനസിക പിരിമുറുക്കമൊക്കെ കുറയും, മനസ്സമാധാനമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൻ്റെ പാരമ്പര്യം അനുസരിച്ചുള്ള ഒരു പ്രവർത്തനമൊക്കെ നടത്തി പോകുന്നത് ഈ സമയത്ത് നല്ലതാണ്. ശനി രണ്ടാം ഭാവാധിപനും കൂടിയാണ് എന്ന് പറയുമ്പോൾ മാതൃസ്വത്ത്, അതുപോലെ കൃഷി ഇവ വഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ബന്ധുക്കളിൽ നിന്നൊക്കെ ഗുണാനുഭവത്തിന് സാധ്യതയുണ്ട്. സ്വന്തം സന്തോഷത്തിന് പണം ചെലവാക്കുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. നല്ല ചിന്തകൾ ഒക്കെ ഉണ്ടാകുന്നതും നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതും ക്ഷമയും അച്ചടക്കമൊക്കെ ശീലിക്കുന്നതും നല്ല കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തുന്നതും കുടുംബത്തിൽ സുഖം, അതുപോലെ സന്തോഷം, അതുപോലെ സമാധാന അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇവയൊക്കെ നമുക്ക് കുടുംബ സമാധാനത്തിന് അനിവാര്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഈ കുറുകാർക്ക് ഈ കണ്ടകശനി സമയത്ത് ഉണ്ടാകണം. അതല്ലാതെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി ഒക്കെ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് കുടുംബത്തിൽ സമാധാനക്കുറവുണ്ടാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. മാത്രമല്ല, മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ നാലാം ഭാവം വാഹനസ്ഥാനവും കൂടിയാണ്. ഇപ്പം നമ്മൾ വാഹനമൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോഴുമൊക്കെ ഒരു കരുതൽ ഈ കണ്ടക ശനി കാലത്ത് ഈ ധനുക്കൂറുകാർക്ക് ഉണ്ടാകണം. ഇനി നാല് നിൽക്കുന്ന ശനി അതിൻ്റെ മൂന്നാം ഭാവമായ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പോൾ ആറെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സേവനസ്ഥാനമാണ്, രോഗസ്ഥാനമാണ്. അപ്പോൾ ആ തൊഴിലിടത്ത് കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് സഹകരണം, അച്ചടക്കം ഇവയൊക്കെ നിലനിർത്തി പോകണം. അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ കെയർ വേണം. യാത്രകൾ കൊണ്ടൊക്കെ തൊഴിലവസരങ്ങൾ ഉണ്ടാകും. അത് ആറാം ഭാവം മൂന്നാം, അത് പ്രത്യേകിച്ച് നാലിൽ നിന്നുകൊണ്ട് അതിൻ്റെ മൂന്നാം ഭാവമായ ആറിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മത്സര പരീക്ഷകളിൽ, ടെസ്റ്റിൽ, ഇൻ്റർവ്യൂകളിൽ ഇവയിലൊക്കെ തന്നെ നമുക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനാകും. ഇൻ്റർവ്യൂകളിലൊക്കെ പെർഫോമൻസ് നടത്തുന്നതോടൊപ്പം ആ ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷൻ മെച്ചപ്പെടുത്താൻ ശ്രമിക്കണം. കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവ് ആകുന്നത് ആ ഇൻ്റർവ്യൂവിലൊക്കെ ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സഹായകമാകും. അത് തൊഴിലവസരങ്ങൾക്ക് വഴിയൊരുക്കും. മാത്രമല്ല, ശത്രുക്കളുടെയൊക്കെ ശല്യങ്ങൾ കുറയും. നിർബന്ധ ബുദ്ധി കഴിവതും ഒഴിവാക്കണം. വാഗ്വാദങ്ങൾ ഒഴിവാക്കണം. കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. ചിലപ്പോൾ ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും അത് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നാല് നിൽക്കുന്ന ശനി അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. കർമ്മസ്ഥാനത്ത് ശനി ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നിരന്തരമായിട്ടുള്ള കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ട് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യത കാണുന്നു.
കൂടുതൽ തൊഴിലവസരങ്ങൾ ഉള്ള സമയമായിരിക്കും. അവർ ആ അവസരങ്ങൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഈ ധനുക്കൂറുകാർ ശ്രദ്ധിക്കണം. അതുപോലെ തൊഴിലിടത്ത് അച്ചടക്കം, തൊഴിലിടത്ത് കൂടുതൽ ശ്രദ്ധ, അതുപോലെ ഹാർഡ് വർക്ക്, ഇവയ്ക്കൊക്കെ ഒരു അംഗീകാരം കിട്ടുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ചിലർക്ക് തൊഴിൽ ചെയ്യുന്നവർക്ക് സഡനായിട്ടുള്ള എലിവേഷന് സാധ്യതയുണ്ട്, ചിലർക്ക് സഡനായിട്ടുള്ള ഒരു ഡിപ്രഷനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ സത്ചിന്ത, നല്ല പ്രവർത്തനങ്ങൾ, ഉത്തരവാദിത്വബോധം, അച്ചടക്കം, നീതിബോധം ഇവയൊക്കെ കൂട്ടുന്നത് തൊഴിലിൽ ഉയർച്ചയ്ക്ക് വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതല്ലാത്തവർക്ക് ആ തൊഴിലിടത്ത് പ്രശ്നങ്ങൾ വരും, തൊഴിലിടത്ത് സമാധാനക്കുറവുണ്ടാകും, തൊഴിലിടത്ത് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാകും. അപ്പം ഇവയിലൊക്കെ നമ്മൾ തന്നെ വിചാരിച്ച് നമ്മൾ ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് തൊഴിലിൽ വലിയ നേട്ടങ്ങളുണ്ടാകും എന്ന് പറയാം. പൊതുവെ ഹാർഡ് വർക്കിൻ്റെ റിവാർഡ് ആസ്വദിക്കുന്ന സമയമായിരിക്കും എന്ന് തന്നെ പറയാം. ഇനി നാലിൽ നിൽക്കുന്ന ശനി അതിൻ്റെ 10-ാം ഭാവമായിട്ടുള്ള ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പൊ ശനി ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ശനി നീതിയുടെ ഒരു ഗ്രഹമാണ്, അച്ചടക്കത്തിൻ്റെ ഒരു ഗ്രഹമാണ്, ഉത്തരവാദിത്വ ബോധത്തിൻ്റെ ഗ്രഹമാണ്. അപ്പം ആ നീതിബോധം, അച്ചടക്കം, ഉത്തരവാദിത്വം ഒക്കെ ഈ വ്യക്തിക്ക് ഈ ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്കുണ്ടാകണം. അത് വ്യക്തിത്വത്തിന് തിളക്കം നൽകും. മറ്റുള്ളവരെല്ലാം ആദരിക്കപ്പെടുന്ന ഒരു സമയമായിരിക്കും. തൊഴിലിലും സാമ്പത്തിക സ്ഥിതിയിലുമൊക്കെ ഗുണാനുഭവങ്ങളുണ്ടാകും. മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്ന പ്രവർത്തനങ്ങളുണ്ടാകും. ആത്മീയ കാര്യങ്ങൾക്കൊക്കെ അനുകൂല സമയമാണ്. സാധാരണക്കാരുടെ ഉന്നമനത്തിനായി അവരുടെ ക്ഷേമത്തിനായിട്ടൊക്കെ ഒരു സമയം ഈ ചിലപ്പോൾ മാറ്റിവെക്കാൻ സാധ്യതയുണ്ട്. ആത്മവിശ്വാസം, ധർമ്മചിന്ത ഇവയൊക്കെ കൂടുന്ന സമയമാണ്. അപ്പം തൊഴിൽ, അതുപോലെ സേവനം, അതുപോലെ കുടുംബജീവിതം ഇവ മെച്ചപ്പെടുത്തുന്നതിന് കമ്മ്യൂണിക്കേഷൻ, ക്വാളിറ്റി ഓഫ് ഇൻറ്ററാക്ഷൻ, അതുപോലെ തന്നെ ഉത്തരവാദിത്വബോധം, അച്ചടക്കം, നീതിബോധം അനിവാര്യമാണ് എന്നുള്ളതാണ് ഈ ധനുക്കൂറുകാർക്ക് ഈ നാലാം ഭാവരാശിയിൽ ശനി മാറുകയും ഈ കണ്ടക ശനി കാലത്ത് അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഏരിയ എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.